ഇന്ന് നമുക്ക് വെറും 10 മിനിറ്റിനുള്ളിൽ പഴുത്ത ചക്ക കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ചക്കപ്പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ നല്ല വെറൈറ്റി ആയിട്ട് അവർ കഴിച്ചോളും. ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റായും പുറമേ നല്ല ക്രിസ്പി ആയിരിക്കണ ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല പഴുത്ത ചക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നല്ല മധുരമുള്ള ചക്കയാണ്, നല്ല പഴുത്തിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ മാവ് തയ്യാറാക്കാം. അപ്പോൾ ഒരു ബൗളെടുത്ത് വെക്കുക. അതിലേക്ക് 1 കപ്പ് വറുത്തരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഇടിയപ്പത്തിനും അപ്പത്തിനും എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടിയും 1/2 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ആ ഉപ്പ് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് നമുക്ക് ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്താണെങ്കിൽ കല്ലും മണ്ണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് ഒരു 100 ഗ്രാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് അതൊന്ന് ഉരുക്കിയെടുക്കാം. ഈ ശർക്കരപ്പൊടിയിലാണെങ്കിൽ കല്ലും മണ്ണൊന്നും സാധാരണ ഉണ്ടാകാറില്ല. ഇനി സാധാരണ ശർക്കരയാണ് എടുക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചൊഴിക്കണം. അപ്പോൾ അതിൻ്റെ കല്ലെല്ലാം മാറി കിട്ടും. എന്നിട്ട് ഈ ഇപ്പോൾ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ 2-3 ഘട്ടമായിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് 2-3 ഘട്ടമായിട്ട് ചേർത്ത് കൊടുക്കുക. അത് നല്ല ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. അതിനാണ് ആദ്യം തന്നെ മാവ് പൊടിയെല്ലാം എടുത്ത് വെക്കണമെന്ന് പറയുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ടായിരുന്നു. അപ്പം നേരെ ചൂടുള്ള വെള്ളമാണ് ഞാൻ അതിനകത്തേക്ക് ചേർത്തേക്കണത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ഏലക്ക, 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ഒരു കപ്പെങ്കിലും ചേർത്ത് കൊടുക്കണം. നമ്മൾ അരിപ്പൊടി അളന്ന ആ കപ്പിന് ഒരു കപ്പെങ്കിലും ചേർത്ത് കൊടുക്കണം. ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. മാവ് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക.
ഇതുവരെ നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് ഈ ഉണ്ണിയപ്പം. അപ്പം ഞാനിത് ഈ നമ്മുടെ ചാനലിൽ നേരത്തെ ചക്ക കൊണ്ട് ചക്കപ്പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്കട ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ പല വിഭവങ്ങളും ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഇത്തിരി തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്തതിന് ശേഷം അത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുക. ആ ചൂടിൽ കിടന്ന് തന്നെ അതൊന്ന് മൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് അത് ആ ചൂടോടുകൂടി തന്നെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ ബാറ്റർ തയ്യാറായി. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടുന്നവരെ ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചൂടോടുകൂടി ഉണ്ടാക്കണ്ട, അതൊന്ന് ആറട്ടെ. ഇപ്പോൾ ബാറ്റർ നല്ല ചൂടാണ്. ഇനി നമുക്ക് ചൂടാറിക്കഴിയുമ്പോൾ ഒരു അപ്പച്ചട്ടി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ആ കുഴിയുടെ പകുതി വരെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി വയ്ക്കുന്നത്. നമ്മുടെ ഈ മാവ് ഇപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം കണ്ട നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെ തന്നെ ഈ ചക്ക കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല സൂപ്പറല്ലേ? ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചക്ക എപ്പോഴും കിട്ടണ സമയമല്ലേ സമയം. അപ്പോൾ ഇത്തിരി അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നുള്ളൂ. അപ്പോൾ അവർക്കും ഒരു വെറൈറ്റിയായ ഒരു പലഹാരമായി. ഇനി ആ വശം കൂടി നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അത് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇടാം. അപ്പോൾ അധികമുള്ള എണ്ണയൊക്കെ ആ ടിഷ്യൂ പേപ്പറിലായിക്കോളും. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല മണമാണ്, നല്ല ചക്കയുടെ ഈ ചക്ക കൊണ്ടുണ്ടാക്കുന്ന കാരണം നമ്മളിത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല മണമാണ് കിച്ചണിൽ. അപ്പോൾ അടുത്തത് നമുക്കിതുപോലെ ഗ്ലാസ്സിലാക്കി ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും. ഒരു ഗ്ലാസ്സിൽ ഈ മാവ് എടുത്തു കഴിഞ്ഞ് കയ്യിലെടുക്കാതെ തന്നെ നമുക്ക് മാവ് ഗ്ലാസ്സിലാക്കിയിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടുണ്ടായില്ല. വെറും 10 മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയത്. ഇതേപോലെ നിങ്ങൾ ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്.
ഇതെല്ലാം ഇനി കോരി മാറ്റിയെടുക്കാം. ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഉള്ളു നല്ല സോഫ്റ്റും സൈഡൊക്കെ നല്ല മൊരുമൊരാന്നിരുന്ന നമ്മുടെ ഉണ്ണിയപ്പം, ചക്ക ഉണ്ണിയപ്പം ഒന്ന് കഴിച്ചു നോക്കാം. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനലിൽ ഈ ചക്ക കൊണ്ടുണ്ടാക്കിയ കുറേ വിഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.